Kozhikode പോയിട്ട് കുറേ കാറുകൾ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിരുന്നു. ഒന്നും ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് പെട്ടെന്ന് ആ പ്ലാൻ മാറ്റിയിട്ട് നമുക്ക് ഒരു ബൈക്ക് വാങ്ങിച്ചാലോ എന്നുള്ളൊരു ആലോചന ഉണ്ടായത്. ഹിമാലയൻ ആകുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ലഡാക്കിലൊക്കെ നമ്മൾ പോയപ്പോൾ ഹിമാലയനിൽ അടിപൊളിയായിട്ട് പോയി വന്നതാണ്. ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് എടുത്തു, അപ്പം തന്നെ ബുക്കും ചെയ്തു കയ്യോടെ. ഇനി വണ്ടി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
വണ്ടി ഇന്ന് ഡെലിവറിയായി. ഹാപ്പി. നമ്മളൊരു വൺ മന്തായിട്ട് ഒരു വണ്ടി വാങ്ങിക്കാൻ, വൺ മന്ത് അല്ല, കുറച്ച് ദിവസമായിട്ട് വണ്ടി വാങ്ങിക്കാൻ എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ കുറച്ചായി ബുക്ക് ചെയ്തിട്ട്, പക്ഷേ ഒരു സർപ്രൈസൊക്കെ വിചാരിച്ചിട്ട് പുറത്തൊന്നും പറയാഞ്ഞത്. ഇന്ന് വണ്ടി കിട്ടി. Happy?
Yeah. Emi is very happy. Emi അവിടെ ഒരു പോക്കുണ്ട്.
എമിനെ സ്കൂളിൽ നിന്നൊക്കെ കൂട്ടി ഇങ്ങോട്ട് വന്നതാ. ഇനി ഇതിൽ കുറേ റൈഡുകളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. മഞ്ചേരിയിലെ ABC മോട്ടോഴ്സിലാണ് വാങ്ങിച്ചത്.
പഴയ ബസ്സാണ് അത്. ഓക്കെ. എമി വന്നില്ലേ?
ഹെൽമെറ്റ്.
അല്ലല്ല, വേണ്ട. ഈ ഹെൽമെറ്റ്.
Emi is so excited.
കൊള്ളാൻ പണിയാ. ഇങ്ങോട്ട് വാ, അല്ലേ?
എനിക്ക് 18 ഇയേഴ്സ് ആകുമ്പോൾ ഈ ബൈക്ക് കൊടുക്കുന്നതായിരിക്കും.
ശരി, ഇത് കിട്ടോട്ടെ. ശരി, നോക്കാം. Thank you.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സാറിന് കോൺടാക്ട് ചെയ്താൽ മതി.
സർവീസിന് ഞാനിവിടെ ഒരു അരികൂടെ വല്ല അല്ല, ഈ ആൾക്കാർ
എമി, ബൈ. ബെൽറ്റ് റെഡിയാക്ക് പോ. Belt, belt by.
അങ്ങനെ സാറിന് എവിടെ ഇവിടുത്തെ വള്ളാമ്പുറ നമ്മുടെ ഹെഡ് ഓഫീസ് അവിടെ ചെയ്യാം.
Thank you.
ഇതേതോ റൈനോക്സ് ബ്രാൻഡ്.
അതിന്
പെഡ്ലോക്ക് എന്നാണ് ഷോപ്പിന്റെ പേര്. പെഡ്ലോക്ക്, കോഴിക്കോട് നടക്കാവിലുള്ള പെഡ്ലോക്ക്. സാറിന്റെ ബൈക്കിനൊരു ഇത്ത വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ സാജിദിന് riding gears. Emi going for a ride, rain ride. Mummy മാത്രമാണ് ഇപ്പോൾ റൈഡ് പോവാത്തത്. നല്ലോണം ബക്കിൾസ് ഇട്ടിട്ടില്ലേ? ഇത് ടൈറ്റ് അല്ലല്ലോ.
ആൾക്കാരെല്ലാം വരാൻ വയ്യല്ലോ പിന്നെ.
വണ്ടി വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ ഇതുവരെ ഞാനൊരു റൈഡ് പോയിട്ടില്ല. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അങ്ങാടി വരെയൊക്കെ പോകാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോയി നോക്കട്ടെ. പിന്നെ എന്താ വെച്ചാൽ ഈ വണ്ടിയിൽ കുറേ ഈ മോഡൽ ഹിമാലയൻ വണ്ടിയിൽ കുറേ പോയിട്ടുണ്ട് അല്ലേ. നമ്മൾ ഡൽഹിയിൽ നിന്ന് പിന്നെ ലഡാക്കിലേക്ക് പോയിട്ട് തിരിച്ചിതിലേ ഓടിച്ചു വന്നു. പിന്നെ ശ്രീനഗർ ടു മണാലി ഒരു 10 ദിവസത്തെ ട്രിപ്പ് വേറെ പോയി. അങ്ങനെ ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ് ഹിമാലയ. ആക്ച്വലി ഞാൻ PGക്ക് ജോയിൻ ചെയ്തപ്പോഴാണ് നോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് PGക്ക് ജോയിൻ ചെയ്ത സമയത്താണ് എൻടോർക്ക് വാങ്ങിച്ചത്. അപ്പോൾ എൻടോർക്ക് വാങ്ങിക്കാനുള്ള കാരണം ഇത് നമുക്ക് ലഡാക്കിലൊക്കെ പോകാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. കാരണം അതിന് CC ഒക്കെ കൂടുതലായതുകൊണ്ട്. പക്ഷേ ഇതുകൊണ്ട് വാഴച്ചാൽ മലക്കപ്പാറൊക്കെ പോയിട്ടുണ്ട് എന്നല്ലാതെ കൂടുതൽ എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഇനി ഈ വണ്ടിയിൽ വേണം പയറ്റി തെളിയാൻ.
ആ, ഞാൻ മാവനെ പഠിപ്പിച്ചു തരും. എന്നിട്ട് മാവ ഒറ്റയ്ക്ക് ഒരു പോകാനായിട്ട്.
ആന കൂട്ടാതെ ഞാൻ പോക്കിട്ട്. എക്സൈറ്റഡ്, കുത്തി പറഞ്ഞു വിടരുതേ. യെസ്, പണ്ട് നമ്മൾ ലഡാക്കിൽ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നല്ലോ, ഇതിൻ്റെ ഫ്രണ്ടിലെ മീറ്റർ മാത്രം കാണിച്ചിട്ട്.
അങ്ങനെ ഞാനും സായിദും കൂടിയുള്ള ആദ്യത്തെ ഓൺ ബൈക്കിലുള്ള റൈഡാണ് നമ്മുടെ സ്വന്തം ഹിമാലയനിൽ. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ലഡാക്കിൽ 2 പ്രാവശ്യം പോയ സമയത്തും നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഹിമാലയനിലാണ് പോയിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ നിലമ്പൂരുള്ള ഞങ്ങളുടെ ഫ്രണ്ട് മാമൻ വർഗീസ് സാറിൻ്റെ വീട്ടിലാണ് പോയത്. ജസ്റ്റ് സാറിനൊന്ന് വിസിറ്റ് ചെയ്തു, കുറച്ച് നേരം ഒന്ന് വർത്തമാനം പറഞ്ഞു കൊടുന്ന് ചെറുതായിട്ടൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ കവളപ്പാറയിലേക്കാണ് പോയത്. കാരണം കവളപ്പാറയിൽ ഞാൻ 2019 റെസ്ക്യൂവിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ഡേയ്സ് അവിടെ ക്യാമ്പിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പോയി നോക്കി. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, സ്ഥലങ്ങളൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. നമുക്കിങ്ങനെ പണ്ട് ഞാനത് ഫുള്ള് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നതിന് ശേഷം പിന്നെ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഇമോഷണൽ മിക്സഡ് ഇമോഷൻസ് ആയിരുന്നു. എന്തായാലും അവിടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ കക്കാടംപൊയിൽ വഴി വീട്ടിലേക്ക് തിരിച്ചു വരാനാണ് പ്ലാന്. അപ്പം ഈ വണ്ടി വാങ്ങിക്കുന്നതിൻ്റെ ബാക്കിൽ ഞാനിപ്പോൾ ഈ വ്ളോഗ് ഇങ്ങനെ ചെയ്യുമ്പോൾ ആലോചിക്കുമ്പോൾ 2015-ലാണ് ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്ന പുതിയ i20, അതായത് ഒരു ബ്രാൻഡ് ന്യൂ കാറ് വാങ്ങിക്കുന്നത് 2015-ലാണ്. അപ്പോൾ ഇപ്പോൾ 2025 ആയപ്പോൾ 10 കൊല്ലം കഴിയുമ്പോൾ പുതിയ കാറ് വാങ്ങിക്കാമെന്നുള്ളൊരു പ്ലാനാണ് ഉണ്ടായിരുന്നത്. അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത് 2005-ൽ, 2015 ഞങ്ങൾ പുതിയ കാറ് വാങ്ങിക്കുന്നു. അതിന് മുന്നേ ഞങ്ങൾക്ക് പഴയ സ്വിഫ്റ്റും ഫോർഡ് ഐക്കണൊക്കെയാണ് ഉണ്ടായിരുന്നത്.
പിന്നെ ഇപ്പോൾ പുതിയ വണ്ടി വാങ്ങിച്ചതിന് ശേഷം 10 വർഷമാകുമ്പോൾ വണ്ടി മാറ്റാമെന്ന പ്ലാൻ ഉണ്ടായി. ഞങ്ങൾ കുറേ ടെസ്റ്റ് ഡ്രൈവൊക്കെ എടുത്തു. പക്ഷേ ഒരു വണ്ടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സായിദ് പറഞ്ഞത് ഞങ്ങളുടെ 20th wedding anniversary വന്നു. അപ്പോൾ നമ്മൾ വയസ്സായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ നമുക്കൊരു ബൈക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു മെൻ്റലി ഒരു റിഫ്രഷിങ് ആൻഡ് ഒരു ന്യൂ മോഡായിരിക്കും ലൈഫിൽ, കുറച്ചുകൂടി യങ് ആവുമല്ലോ നമ്മൾ ബൈക്ക് ഓടിക്കുമ്പോൾ. അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടിൽ നിന്നാണ് പെട്ടെന്ന് നമുക്ക് ബൈക്ക് വാങ്ങിക്കാമെന്ന് പ്ലാൻ ആവുകയും ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് വേറെ ബൈക്കൊന്നും നോക്കിയിട്ടില്ല. നമ്മൾ ഹിമാലയൻ തന്നെ നമ്മൾ ഓൾറെഡി ഓടിച്ച് നല്ല കംഫർട്ടബിൾ ആയതുകൊണ്ട് ഹിമാലയൻ തന്നെ മതിയെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. നേരെ പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്തു. അപ്പം തന്നെ 10,000 കൊടുത്ത് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഈ വണ്ടി കിട്ടിയിട്ട് 2 വീക്സായി. പക്ഷേ ഞാൻ ഒന്നാമത് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്ക്, അനിയത്തി അനിയനൊക്കെ ഗൾഫിൽ നിന്ന് വന്നിട്ടൊക്കെ തിരക്കായതുകൊണ്ടാണ് വണ്ടി ഓടിക്കാനും ഒന്നും പോവാതിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാനൊക്കെ ഇത്രയും വൈകിപ്പോയത്, ഈ റൈഡ് പോകാനും വൈകിപ്പോയത്. ഇതിപ്പോൾ ഞങ്ങൾ 9-ാം തീയതി ജൂലൈ 9-നാണ് ഈ റൈഡ് പോകുന്നത്.
20th wedding anniversary ആയിട്ട് ഞങ്ങളുടെ ഒരു കൂട്ടായ സംരംഭമാണ് ഈ ബൈക്ക്. ഇനി ഞങ്ങൾ 40th wedding ആനിവേഴ്സറിക്ക് എന്താ വാങ്ങിക്കുക? ഹാർലി ഡേവിസൺ വാങ്ങിക്കാം. ഓക്കെ,
നിങ്ങൾ പഠിക്കണത്.
ഇതിന് മുന്നേ ഞങ്ങളൊരു വലിയ റൈഡ് പോയിട്ടുള്ളത് കാശ്മീരിലേക്ക് അല്ലെങ്കിൽ കാർഗിൽ ലഡാക്ക് ഭാഗത്തേക്കൊക്കെ പോയിട്ടുള്ള ബൈക്ക് റൈഡാണ്. അന്നത്തെ റൈഡിൽ ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, നമുക്കൊരിക്കലും പിരിയാൻ പറ്റില്ല, അത്രയും ട്രസ്റ്റും ഒരു സ്നേഹമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം യാത്രയിൽ മുഴുവൻ ഞങ്ങൾ വഴക്കായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഫുൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴക്കിടുമായിരുന്നു യാത്രയിൽ തന്നെ, സ്റ്റേ, ഫുഡ്, അവിടെ നിർത്തിയില്ല ഇവിടെ നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്തായാലും ഞങ്ങൾ സേഫായിട്ട്, സായിദിൻ്റെ കൂടെ അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അത്രയും സേഫായിട്ടും സെക്യൂറായിട്ട് യാത്ര ചെയ്യില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായത് ആ ഒരു യാത്രയെ കൊണ്ടാണ്. രണ്ടാമത് ഞങ്ങൾ പിന്നീട് ലേ ലഡാക്കിലേക്ക് ശ്രീനഗറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മളുടെ മണാലി വരെയുള്ളൊരു യാത്ര പോയി. ആ യാത്രയിൽ ഒരിക്കൽ പോലും ഒരു ചെറിയ കാര്യത്തിന് പോലും നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയോ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടാവുന്ന ഒരു ടോക്കോ ഒരു കമൻറ്റോ ഒന്നും രണ്ടാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അന്നാണ് നമുക്ക് മനസ്സിലായത്, ഓ നമ്മൾ അടിപൊളി കപ്പിൾസ് ആണെന്നുള്ളത്. പോകുന്ന വഴിയിലൊരു ചെറിയ ദോശക്കട കണ്ടു. അവിടെ ഞങ്ങൾ ചെറുതായിട്ടൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ വരുന്ന വഴിയിൽ ഒരു വെള്ളച്ചാട്ടത്തിനടുത്തെത്തി.
ഒരു വാട്ടർഫോൾ ആണ് ഞങ്ങൾ വന്നപ്പോൾ വഴിയിൽ കണ്ടത്. ഇത് കോഴിപ്പാറ വാട്ടർഫോളിലെ വെള്ളമായിരിക്കും. കക്കാടംപൊയിലാണ് ദൂരെ കാണുന്ന മല. Successfully first ride Himalayan finish ചെയ്തു. നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവാണ്. Gate is closed. Oh my God.
അങ്ങനെ ഫസ്റ്റ് റൈഡ് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 100 കിലോമീറ്റർ പോയിട്ടുണ്ടാവുമെന്ന്. 100, 100 ഉണ്ടാവില്ല, അതിനടുത്ത്. പക്ഷെ നല്ല റൈഡായിരുന്നു. ഞങ്ങളെ മഴ ഭയങ്കരമായിട്ടൊന്നും ബുദ്ധിമുട്ടിച്ചില്ല. പിന്നെ ചിറാപുഞ്ചി മഴയത്ത് ചെറിയ മഴയൊക്കെ കിട്ടുകയും ചെയ്തു. എൻ്റെ ട്രക്കിംഗ് ഷൂ നനയുമെന്നൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നനഞ്ഞിട്ടൊന്നും ഇല്ല. ഡ്രസ്സും മഴ പെയ്തപ്പോൾ നനഞ്ഞതൊക്കെ ഇപ്പോൾ ഉണങ്ങിപ്പോയി. So happy happy to ride with your wife. Wait, wait. എങ്ങനെയുണ്ടായി റൈഡ്?
അടിപൊളിയല്ലായിരുന്നോ?